ഹായ്, നമസ്കാരം. ഞാൻ അജാസ് സൈനുദ്ദീൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു കണ്ടന്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് വന്നിട്ടുള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴയാണ്. മഴ സമയത്ത് അല്ലാതെ തന്നെ ഈ റബ്ബറും തോട്ടം ഉള്ളിടത്തൊക്കെ ഈ ഒരു ജ- ജീവി നമ്മുടെ വീട്ടിൽ കുറേ വന്നിങ്ങനെ ഇരിക്കും. ജീവി എന്ന് ഉദ്ദേശിക്കുന്നത് കരിഞ്ചെള്ളിനെയാണ്. കരിഞ്ചെള്ളിനെ കൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അത് നമ്മുടെ ചെവിക്കകത്തും ഒക്കെ കയറി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളൊക്കെ ചെവിക്കകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ്. അതിൻ്റെ ആ ഒരു സ്മെല്ലും അത് കാണുമ്പോൾ ഒരു അറപ്പും. നമുക്ക് ചില ആളുകളെല്ലാം ആ വീടുകളിൽ വരുമ്പോൾ തന്നെ ആ വീട് ഉപേക്ഷിച്ചിട്ട് വേറെ വീടെടുത്ത് താമസം മാറ്റാറുണ്ട്. അപ്പം ഇനി നമുക്ക് ആ കരിഞ്ചെള്ളിനെ ഒഴിവാക്കാനായിട്ട് ഞാനൊരു മിശ്രിതം നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കുറേ ഐറ്റമൊക്കെ ഉപയോഗിച്ചാണ് ഈ മിശ്രിതം നിർമ്മിക്കുന്നത്. അപ്പം ആ മിശ്രിതത്തിന് വേണ്ടി എന്തൊക്കെയാണ് വേ- വേണ്ടതെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ആദ്യം തന്നെ ഇത് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി വേണം. അത് നമ്മുടെ വീട്ടിൽ കിട്ടുന്നത്. ഇത് പൊടിയുപ്പാണ്. ഇതും നമ്മുടെ വീട്ടിൽ കിട്ടുന്നതാണ്. പിന്നെ വേണ്ടത് ഇത് വിനാഗിരിയാണ്. ഇത് നമ്മുടെ വീട്ടിലുള്ളതാണ്. പിന്നെ ഇത് പച്ചവെള്ളമാണ്. ഇത് നമ്മുടെ വീട്ടിലുള്ളതാണ്. പിന്നെ വേണ്ടത് ഡിഷ് വാഷ്. ഇത് ഏതെങ്കിലും ഒരു കമ്പനിയുടെ മതി. പിന്നെ നമുക്കതിനെ അതിലോട്ട് സ്പ്രേ ചെയ്യാൻ വേണ്ടി ഒരു സ്പ്രേയറും വേണം. പിന്നെ ഒരു ചെറിയ ബോട്ടിലും വേണം. ഈ ബോട്ടിലാണ് നമ്മൾ ആക്കിയിട്ട് സ്പ്രേ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഫസ്റ്റിലെ ഇതിനകത്തോട്ട് ഒരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിലോട്ട് കുറച്ച് വെള്ളം, ഒരു പകുതി മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് ഈ സോഡാപ്പൊടി ഇതുകൊണ്ട് ഈ ഒരു സ്പൂണ് നിറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പൊടിയുപ്പ് പൊടിയുപ്പ് ഒരു രണ്ട് സ്പൂണ്, ഈ സ്പൂണ് നിറച്ച് രണ്ട് സ്പൂണ് ഇടുക. ഇത് കണ്ടോണം, രണ്ട് സ്പൂൺ ഇടുക. ഇതിപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടാണ് ഈ ഉപ്പെല്ലാം ഇങ്ങനെ പോകുന്നത്. പിന്നെ കുറച്ച് ഡിഷ് വാഷ് കണ്ടോ, കുറച്ച് ഡിഷ് വാഷ് ഉപയോഗിക്കുക. ഇനി ഈ വിനാഗിരി ഒഴിക്കുമ്പോൾ പതഞ്ഞ് പൊങ്ങും. കുറച്ച് വിനാഗിരി ഇത് കണ്ടോണം, ഇതിലോട്ട് കുറച്ച് വിനാഗിരി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, പതഞ്ഞ് വരുന്നുണ്ടോ നൈസിൽ. എന്നിട്ട് ഇത് മിക്സ് ചെയ്യുക. കുറച്ച് മതി. അതായത് പതഞ്ഞിങ്ങനെ പോവും. കുറച്ചിങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ സ്പ്രെയറിലോട്ട് വെച്ചിട്ട് ഒഴിച്ച് ഈ കരിഞ്ചെള്ളുള്ളിടത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കരിഞ്ചെള്ളിൻ്റെ ഒരിത് മാറി കിട്ടും. ഇതുണ്ടോ? അപ്പോൾ ഒരു ചെറിയൊരു കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നേരെ കയറ്റുക.
ഇങ്ങനെ അങ്ങോട്ട് മുറുക്കുക. എന്നിട്ട് കരിഞ്ചെള്ളുള്ള വശത്ത് കൊണ്ടുപോയിട്ട് അടിച്ചു കഴിഞ്ഞാൽ പത്ത് മിനിറ്റിനകം കരിഞ്ചെള്ള് ചാവും. ഫ്രണ്ട്സ്, അപ്പം ഇതുണ്ടോ നമ്മൾ ഉണ്ടാക്കിയ മിശ്രിതം, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ മിശ്രിതമാണ്. ഇനി ഈ കരിഞ്ചെള്ളി ഇരിക്കുന്ന ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം എന്തുമാത്രം കരിഞ്ചെള്ളി ഇവിടെ ഉണ്ട്. പാറയാണ്, പാറയുടെ അവിടെ എല്ലാം നല്ല കരിഞ്ചെള്ളി. ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലും കരിഞ്ചെള്ളി ഉള്ളതാണ്. കണ്ടോ, ഇതുണ്ടോ, ഇത് ഫുള്ള് കരിഞ്ചെള്ള. കണ്ടോ, ഇത് പാറയുടെ ഇടയിലായിട്ടാണ് ഈ കരിഞ്ചെള്ളി നിങ്ങൾക്ക് കാണാൻ കഴിയുക. കണ്ടോ കണ്ടോ ഈ കരിഞ്ചെള്ളിരിക്കുന്ന ആ ഒരു വശത്ത് ഈ ഒരു സ്പ്രെയർ വെച്ച് നമ്മളിങ്ങനെ ഒരു അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റിനകത്ത് അത് താഴെ വീണ് ചാവും. അപ്പം ഇത് നല്ലൊരു മിശ്രിതമാണ്. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് അറിയാത്തവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.